Thrikkur panchayat Kallur ഭരതയിലുള്ള പ്രിയദർശിനി അംഗനവാടി പരിസരത്ത് നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ അപകട ഭീഷണിയാകുന്നു. കാറ്റൊന്ന് ആഞ്ഞു വീശിയാൽ ഇവിടെ എത്തുന്ന കുരുന്നുകളുടെ മാതാപിതാക്കളുടെ നെഞ്ചിൽ ആദിയാണ്.
പീച്ചി ഇറിഗേഷൻ കനാലിന് പരിസരത്താണ് പ്രിയദർശിനി അംഗനവാടി കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. റോഡരികിൽ നിന്ന് താഴ്ചയിൽ നിലകൊള്ളുന്ന അങ്കണവാടിയിൽ പരിസര പ്രദേശത്തെ നിരവധി കുരുന്നുകൾ പഠിക്കാനെത്തുന്നുണ്ട്. അങ്കണവാടിയിലേക്കുള്ള വഴിയുടെ ഇരുവശത്തും കാട് പിടിച്ച നിലയിലാണ്. അങ്കണവാടിക്ക് പുറമെ 4 വീടുകളാണ് ഈ വഴിയിലുള്ളത്. വീതി കുറഞ്ഞ റോഡരികിലായി വലിയ ശിഖരങ്ങൾ പടർത്തി വളർന്നു നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ അപകട ഭീതിയാണ്. കാലവർഷത്തിൽ കാറ്റ് അപകടകാരിയായി മാറുമ്പോൾ ഏറെ ഭയപ്പാടോടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്ന കുരുന്നുകളും മാതാപിതാക്കളും കടന്നു പോകുന്നത്. കനാലിന് സമീപത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്. പ്രധാന പാതയിലെ വലിയ കയറ്റവും തകർന്ന റോഡും യാത്രാ ദുരിതം ഇരട്ടിയാക്കുന്നു.
ഇവിടെ ഏകദേശം ഒരു 10 കുട്ടികളെ പഠിക്കുന്നുണ്ട്. കനാലുമ്മ വണ്ടി വന്ന് തിരിക്കാനോ നിർത്താനോ സൈഡില്ലേ, അതേപോലെ കൂറ്റൻ മരങ്ങൾ നിൽക്കുക അപകട ഭീഷണിയായിട്ട്, അതുപോലെ കാട്, മലമ്പാമ്പ് ഇങ്ങനെയുള്ള സംവിധാനം, റോഡിന് സൗകര്യങ്ങളില്ലേ, പാലടിഞ്ഞ് വീഴാറായി കിടക്കണു. ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും പല പരാതികൾ കൊടുത്തിട്ടും പഞ്ചായത്ത് അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇടപെടുന്നില്ല, അത് തിരിഞ്ഞു നോക്കണില്ല. അപ്പോൾ അതിനുള്ള മേൽ നടപടി എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ളൊരു അഭിപ്രായം കൂടി ആണ് പറയണത്. അതെങ്ങനെ നടക്കുമെന്ന് നടത്തുന്നില്ല അറിയില്ലേ. അതൊന്നുകൂടി ഇതിൽ കൂടുതൽ നന്നാണ് നാട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളാണ് നോക്കുക.
കനാൽ പരിസരത്ത് നിന്ന് പലതവണ മലമ്പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്. നിരവധി കുരുന്നുകൾ പഠിക്കാനെത്തുന്ന അങ്കണവാടിയിലേക്കുള്ള കാട് പിടിച്ചു കിടക്കുന്ന വഴിയും പരിസരവും വൃത്തിയാക്കി യാത്ര സുരക്ഷിതമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇതൊരു കാനന പാതയല്ല. തൃക്കൂർ പഞ്ചായത്തിൽ ഭരതയിലുള്ള നിരവധി കുരുന്നുകൾ പഠിക്കുന്ന പ്രിയദർശിനി അംഗൻവാടിയിലേക്കുള്ള വഴിയാണിത്. ഈ വഴിയരികിൽ തലയ്ക്ക് മുകളിൽ ഭീഷണിയായി പടുകൂറ്റൻ മരങ്ങളുണ്ട്. പരിസരം കാട് പിടിച്ചു കിടക്കുകയാണ്. പാമ്പിന്റെ ശല്യമുണ്ട്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും നടപടികൾ ഒന്നുമായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.